താമരശ്ശേരിയിലെ അറവുമാലിന്യ സംസ്കരണ പ്ലാന്റായ ഫ്രഷ് കട്ട് വീണ്ടും പ്രവർത്തിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അനുവദിക്കില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. സമരം ശക്തമാക്കുമെന്ന് പ്രദേശത്തെ സ്ത്രീകൾ. അറവുമാലിന്യം ശേഖരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ദുർഗന്ധമുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു. സാനിയോ മനോമി നമുക്കൊപ്പം ഫ്രഷ് കട്ടിന്റെ സ്ഥലത്തു നിന്ന് തന്നെ ചേരുകയാണ്. സാനിയോ മനോമി, ഗുഡ് മോർണിംഗ്. ഇന്നലെ രാത്രി ദുർഗന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാക്ടറി തുറന്നുവെന്നല്ലേ അതിന്റെ അർത്ഥം?
Sujaya, good morning. Sorry, ഏതായാലും ഇന്നലെ രാത്രി ഇത് തുറന്നു എന്നാണ്, അതായത് ഫ്രഷ് കട്ട് തുറന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. നമ്മൾ താമരശ്ശേരിയിലെ പൂവോട് ഭാഗത്താണുള്ളത്. നാട്ടുകാരായ സ്ത്രീകളൊക്കെ ഇവിടെയുണ്ട്. സമരം ശക്തമാക്കാനാണ് തീരുമാനം. ഇന്ന് നാല് മണി മുതൽ സമരം വളരെയധികം ശക്തമാകും. പക്ഷേ ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ദൂരത്തിൽ മാത്രമേ സമരം ഉണ്ടാവുകയുള്ളൂ. ജനാധിപത്യപരമായ രീതിയിലായിരിക്കും സമരമെന്ന് സമരസമിതി നേതാക്കൾ അറിയിക്കുകയും ചെയ്തു. വലിയ ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ പ്രയാസമുണ്ടായിരുന്നു.
നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടാണ്.
സമരം ശക്തമാക്കുമോ നിങ്ങൾ? എങ്ങനെയാണ്?
ശക്തമാക്കും. ഞങ്ങൾ ആൾക്കാർ കൂടെ കൂടും, എല്ലാവരും കൂട്ടി ശക്തമാക്കും. ഞങ്ങൾ മൂന്ന് ദിവസം ഞങ്ങൾ ആടെ സമരം ചെയ്ത്. ഞങ്ങൾക്ക് ഒരു ഞങ്ങളൊരു ബുദ്ധിമുട്ട് ഞങ്ങളാക്കിയില്ല, ഓലെ ഞങ്ങളാക്കിയില്ല. പോലീസുകാർ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ കളിക്കുകയും ചിരിക്കുകയൊക്കെ എല്ലാ സാധനമൊക്കെ കൊടുത്ത് തമാശ കളിയായിട്ടാണ് മൂന്ന് ദിവസം. ഏഹ് പിന്നെ ഒരു ചർച്ചക്ക് നിന്ന്, ആ ചർച്ചക്ക് നിന്ന നേരം നിർത്താൻ പറഞ്ഞ് ഞങ്ങൾ നിർത്തി. അത് തന്നെ. പിന്നെ രണ്ടാമത് പിന്നെ ഒരു ഒരു രണ്ട് രണ്ടാളെ പിടിച്ചപ്പോൾ ഞങ്ങൾ പിന്നെയും പോയി. അന്ന് നമ്മൾ സമാധാനത്തിൽ ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾ അന്ന് പോന്നു. പിന്നെ ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾ തീർച്ചയായും സമരം ചെയ്യുമെന്ന് പറഞ്ഞതാണ്. ഞങ്ങളൊന്നും ഒരു കച്ചർക്കും പോയതല്ല. ഓലെ ഞങ്ങൾ ബാക്കിലാക്കി ഓല് മുമ്പിൽ നിന്ന് അന്നപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം ഒരു കച്ചർക്കാണ് വന്നതെന്ന്.
ഇവിടെ ജീവിക്കാൻ പറ്റാത്തോണ്ടുള്ള സമരം.
ജീവിക്കാൻ പറ്റാത്തുള്ള സമരമാണ്. ഞങ്ങൾ ആട് ബസ്സിൽ നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പന്തലൊക്കെ കെട്ടി ആ ജീവിക്കാൻ വേണ്ടി പോയതാ. ഞങ്ങൾ ഒരു കച്ചർക്കും പോയതല്ല, ഇനി പോവുകയില്ല. ആ ഓക്ക് പോവുകയില്ല, അങ്ങനെ പോയതൊന്നുമല്ല ഞങ്ങൾ.
തുടർന്നും ഈ ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നേരത്തെയുള്ള ആറു വർഷമായി ചെയ്യുന്ന അതേപോലത്തെ സമരം തന്നെ.
അതേ സമരം തന്നെ ചെയ്തു, അതേ സമരം.
സമരം തുടരും. നിങ്ങൾ നിങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകളല്ലേ? സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
സമരം തുടരും. ഞങ്ങൾ പിന്നെ നീതി കിട്ടുവോളും, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നീതി കിട്ടുവോളും ഞങ്ങൾ സമരം ചെയ്യും. ഇപ്പം ഞങ്ങൾ എനിക്കൊന്നും ഇപ്പം അസുഖമില്ല, സുഖമില്ല. ഞാൻ ഇന്നലെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്. എല്ലാവരും ഓരോരോ പ്രശ്നവും സുഖക്കേടുമായിട്ട് കഴിയാണ് ഈ ഒരു ഇത് ആറ് വർഷത്തിന് ഇങ്ങോട്ട്.
അതായത് ഹൈക്കോടതി ചില നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അനുസരിച്ചുകൊണ്ട് തന്നെയുള്ള സമരം.
അതിന് അനുസരിച്ച് തന്നെ ഞങ്ങൾ ഇതുവരെ ചെയ്തതും അങ്ങനെ തന്നെയാണ്. ഒരു ഇതിനും പോയില്ല. അവരിങ്ങോട്ട് വന്ന് ഞങ്ങളെ നേരെ ചെയ്ത്, അപ്പം ആരായാലും ഞമ്മക്ക് നേരെ വരുമ്പോൾ നമ്മൾ തിരിച്ച് ചെയ്യല. അതേ ഞങ്ങളും ചെയ്തിയുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്തില്ല.
സമരത്തിന്റെ ഭാഗമായി നിങ്ങളൊക്കെ ഉണ്ടാവും.
ആ എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ടാവും. <laughs> ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയത് ഇനി മുന്നോട്ട് ഞങ്ങളിത് ഞങ്ങൾക്ക് ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് ശ്വാസം മുട്ട് വരും, ചുമ വരും. ഇത് സ്മെല്ല് വരുമ്പോൾ ആദ്യം ശ്വാസം മുട്ട് വന്നിട്ട് പിന്നെ ചുമക്കും. പിന്നെ എനിക്ക് തലവേദന, ഈ രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തലവേദന. രാത്രി ഇത് സ്മെല്ലടിച്ച് കിടന്നാൽ രാവിലെ എണീക്കാനും കഴിയൂല തലവേദന ആയിട്ട്. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് സമ്പാദിക്കാനൊന്നുമല്ല. ഓല് സമ്പാദിക്കാനാണ്, ഞങ്ങൾക്ക് ജീവിക്കാനാണ്. ഓൽക്ക് പണം ഉണ്ടാക്കാനാണ്, ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അന്നപ്പോൾ ഇതിന് ഓലെ എല്ലാ അധികാരികളും ഓലെ ഭാഗത്ത് നിൽക്കുന്നത് ഓലെ പണം കൊണ്ടാണ്. അല്ലാണ്ട് ജനങ്ങളെ ഭാഗത്ത് നിൽക്കേണ്ട അധികാരികളൊക്കെ ഓലെ ഭാഗത്തല്ല നിൽക്കുന്നത്. അപ്പോൾ അത് ഓൽക്ക് പണം ചിലവാക്കാണ്ട് ഞങ്ങളുടെ അടുത്ത് പണം ചിലവാക്കാനില്ലാത്തത് കൊണ്ടാണ് ഓല് ഓലെ ഭാഗത്ത് നിൽക്കുന്നത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ പല അസുഖങ്ങളും ഉണ്ടാവുന്നുണ്ട് അല്ലേ?
ഉണ്ട്, എല്ലാവർക്കും കുട്ടികളെയും കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനേ നേരമുള്ളൂ. അലർജീന്റെ പ്രശ്നമില്ലാത്ത കുട്ടികൾ ഇവിടെ ഇല്ല. ഭൂരിഭാഗം കുട്ടികൾ ഈ അലർജിക്ക് മരുന്ന് കഴിക്കുന്ന കുട്ടികളാണ്. എൻ്റെ ഇവിടെ രണ്ട് മക്കളിൻ്റെ മോനും മോളും സ്ഥിരമായിട്ട് അലർജീന്റെ മരുന്ന് ഇപ്പോൾ കൊടുത്തോണ്ട് നിൽക്കുക.
ഇന്ന് നാല് മണി മുതൽ നിങ്ങൾ ആലോചിച്ച് പുതിയ സമരത്തിലേക്ക് ഒരു സമര സ്ഥലം മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
സമരത്തിലേക്ക് പോകും ദിവസവും ഞങ്ങൾ. ആ ആ ഇവിടെ സ്ഥലം മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ പുരയിൽ എന്തെല്ലാം ചെയ്യാനുണ്ട് അതൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ സമരത്തിന് പോണത് ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ്. അല്ലാതെ ഇപ്പം ഞമ്മക്കാർക്കും അവിടെ പോയി ഇരിക്കാൻ പൂതിയായിട്ടൊന്നും അല്ലല്ലോ. നമ്മൾ ഞങ്ങളൊന്നും ഒരു കാര്യത്തിനും പോകാത്ത ഒരാളാണ്, സമയമില്ലാത്ത ഒരാളാണ്. എനിക്ക് പുരയിൽ വയസ്സായ അമ്മ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഞാനൊരാളേ ഉള്ളൂ പെണ്ണുങ്ങളെ പണിയെടുക്കാൻ. എൻ്റെ എല്ലാ ഇതും ബുദ്ധിമുട്ടുകളൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് സമരത്തിന് പോകണത് ഇതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പോവുക അല്ലാതെ.
സമരം ഒന്നര കിലോമീറ്റർ ഇപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ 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 മാറ്റി. ഇനി ഞങ്ങൾ നല്ല രൂക്ഷമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇത് നിർത്തുള്ളൂ. അത് പൂട്ടുക എന്നുള്ള ഒരു ലക്ഷ്യമേ ഞങ്ങൾക്കുള്ളൂ, വേറെ ഒരു ഇതുമില്ല.
ആ, അത് തന്നെയാണ് സുജയ നാട്ടുകാർ പറയുന്നത്.
ഓക്കെ,
സമരം ആ, ഇവർ ഇത് പൂട്ടുന്നത് വരെ അല്ലെങ്കിൽ ഈ ഏ, സ് ദുർഗന്ധം അവസാനിക്കുന്നതുവരെയും സമരം തുടരുമെന്ന്.
ഫ്രഷ് കട്ട് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന് തന്നെയാണ് കട്ടിപ്പാറക്കാർ പറയുന്നത്. താമരശ്ശേരിയിലെ ഫ്രഷ് കട്ടിനെതിരായ പ്രതിഷേധം ശക്തമാവുന്നതായിരിക്കും ഒരുപക്ഷെ തുറക്കുകയാണെങ്കിൽ നമ്മൾ കാണുക. Thank you Saniyo Manomi.